കഴിഞ്ഞ ദിവസമായിരുന്നു പേളി മാണിയുടെ പുതിയ ഫ്ളാറ്റിന്റെ പാലുകാച്ചൽ. വീടിന്റെ പാലുകാച്ചൽ വിശേഷങ്ങൾക്കൊപ്പം തന്നെ പേളിയും ശ്രീനിഷും മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. ഒരു ഹാപ്പി ന്യൂസ് കൂടി പറയാനുണ്ടെന്നാണ് ഇരുവരും പറഞ്ഞത്. ഞങ്ങൾക്ക് ഒരു ഹാപ്പി ന്യൂസ് കൂടി പറയാനുണ്ട്, പക്ഷേ അതിപ്പോൾ പറയുന്നില്ല. വളരെ സ്പെഷ്യലായ ന്യൂസാണ്. വൈകാതെ നിങ്ങളോട് ഞങ്ങൾ പറയാം. ഇപ്പോൾ അത് പറഞ്ഞാൽ അത് വളരെ നേരത്തെയായി പോകുമെന്നാണ് ഇരുവരും പറഞ്ഞത്. ഇതോടെ എന്തായിരിക്കും താരദമ്പതികൾക്ക് പറയാനുള്ള ഹാപ്പി ന്യൂസ് എന്നത് സംബന്ധിച്ചുള്ള ആരാധകരുടെ ചർച്ച കമന്റ് ബോക്സിൽ ആരംഭിച്ചു. പേളിഷിന് വീണ്ടും കുഞ്ഞു പിറക്കാൻ പോവുകയാണോ എന്നാണ് ഏറെ പേരുടെയും സംശയം പ്രകടിപ്പിച്ചത്. മറ്റു ചിലർ സ്ക്രിപ്റ്റ് റൈറ്റിംഗുമായി ബന്ധപ്പെട്ടതാണോ ഹാപ്പി ന്യൂസ് എന്നൊക്കെയും ചോദിക്കുന്നുണ്ട്. അടുത്തിടെ നടനും ഇരുവരുടെയും സുഹൃത്തായ അരിസ്റ്റോ സുരേഷ് ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ പേളി മൂന്നാമതും ഗർഭിണിയാകാൻ പോകുകയാണെന്ന് അറിഞ്ഞുവെന്നും മൂന്നാമത്തെ കുട്ടി ആൺകുട്ടിയാകട്ടെ എന്നും ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞിരുന്നു. ആരോ പറഞ്ഞിട്ടാണ് പേളി വീണ്ടും ഗർഭിണിയാണെന്ന് അറിഞ്ഞതെന്നാണ് അരിസ്റ്റോ സുരേഷ് പറഞ്ഞത്. എല്ലാം കൂടി ചേർത്ത് വായിച്ചാണ് ആരാധകർ കമന്റ് ബോക്സിൽ പേളിയും ശ്രീനിഷും മറച്ചുവെക്കുന്ന ആ വലിയ രഹസ്യത്തെക്കുറിച്ച് ചർച്ചയും പ്രവചനങ്ങളും നടത്തുന്നത്.